അങ്ങനെ ആ ചെറിയ വെക്കേഷൻ വളരെ പെട്ടെന്ന് തീർന്നു. ഞങ്ങൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും ഞങ്ങളെ യാത്രയാക്കാനൊക്കെ ആയിട്ട് വന്നു. കുറച്ച് പേര് നമ്മുടെ കൂടെ എയർപോർട്ടിലേക്ക് വന്നു. ആമി ഹാപ്പിയായിട്ട് തന്നെ കാണപ്പെട്ടു. എയർപോർട്ടിലേക്ക് നമ്മൾ മിൻസിയും അന്നമോളും ചേച്ചിയും ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ കൊണ്ട് യാത്രയാക്കി ടാറ്റ പറഞ്ഞ് ഞങ്ങളകത്തേക്ക് പോയി. എയർ ഇന്ത്യ ആയിരുന്നു. പണ്ടുണ്ടായ പോലെ ദുരനുഭവമൊന്നും ഉണ്ടായില്ല. എക്സാക്ട് ടൈമിൽ തന്നെ ഡിപ്പാർട്ടായി. പിള്ളേർ രണ്ടുപേരും നല്ല ഹാപ്പിയായിട്ട് കാണപ്പെട്ടു. അങ്ങനെ തന്നെ തുടരണമേ എന്ന പ്രാർത്ഥനയിൽ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഡിപ്പാർട്ട് ചെയ്തു.
കാരണം ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ആമിക്കുഞ്ഞ് അൺലിമിറ്റഡ് കരച്ചിലായിരുന്നു അവസാനമൊക്കെ ആയപ്പം. എന്തായാലും അതുപോലെ ഒന്നും ഉണ്ടായില്ല.
എന്തായാലും യാത്ര തുടങ്ങി തീരുന്നത് വരെ ആമിക്കുഞ്ഞൊക്കെ സെയിം മൂഡായിരുന്നു. നല്ല ഹാപ്പിയായിട്ട് ദുബായിയുടെ കടൽ താണ്ടി ആ മണൽ ആരണ്യത്തിലേക്കുള്ള ലാൻഡിങ്ങിനുള്ള സമയമായി. ലാൻഡിങ്ങിലും എന്തെങ്കിലും വിഷയമൊക്കെ ഉണ്ടാവുമെന്ന് ഓർത്ത് കരയുന്നൊക്കെ ഓർത്ത്, പക്ഷേ ഒന്നും ഉണ്ടായില്ല. നല്ല അടിപൊളിയായിരുന്നു. ദുബായിൽ ലാൻഡ് ചെയ്തു. ദുബായിയുടെ അഭിമാനം എമിറേറ്റ്സ് വിമാനങ്ങൾ അവിടെ തീപ്പെട്ടികൾ തീപ്പെട്ടികൾ അടുക്കിയിട്ടേക്കണ പോലെ അടുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ലാൻഡ് ചെയ്ത ശേഷമായാലും ആമിക്കുഞ്ഞ് ഹാപ്പിയായിരുന്നു, ആമോസും ഹാപ്പിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളും റൊമ്പ റൊമ്പ ഹാപ്പിയായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ നിന്നു. പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് ചെക്ക് ചെക്കൗട്ടൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് പുറത്തെത്തി. പക്ഷേ ആകെ ബാഗേജ് വരാൻ മാത്രം കുറച്ച് ലേറ്റായി. പുറത്തേക്കുള്ള വഴിയൊക്കെ ആക്ച്വലി അങ്ങ് പോണ സമയത്ത് പുള്ളിക്കാരിനെ നമ്മൾ കയ്യിൽ തന്നെ കൊണ്ടു നടക്കുമായിരുന്നു. എന്ത് ചെയ്താൽ എടുത്തുകൊണ്ട് നടക്കണം എന്നുള്ള രീതിയിലായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഓടിപ്പാഞ്ഞ് മെട്രോയിലൊക്കെ മാക്സിമം എൻജോയ് ചെയ്ത്. അന്ന് പിന്നെ പോന്നപ്പോൾ നൈറ്റായിരുന്നു, നൈറ്റ് മൂന്ന് മണിയായിരുന്നു. എന്തായാലും ആമിക്കുഞ്ഞ് നന്നായിട്ട് എൻജോയ് ചെയ്തു തിരിച്ചുള്ള വരവ്. നമ്മളങ്ങനെ ബാഗേജ് കിട്ടാൻ ലേറ്റായതുകൊണ്ട് പിന്നെ പുറത്തേക്കെത്തി. പിന്നെ സന്തോഷേട്ടൻ ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അങ്ങനെ സന്തോഷേട്ടൻ വിളിക്കാൻ വന്ന് നമ്മൾ ഷാർജയിലേക്ക് കുറച്ച് ട്രാഫിക്കായിരുന്നു. ഞങ്ങൾ ഷാർജയിലാണല്ലോ താമസിക്കുന്നത്. എന്നാലും വീട് പിടിച്ചു പെട്ടെന്ന്.
മുട്ടുമ്മ മുട്ടുമ്മ ഒരു മുട്ടുമ്മ വന്നപ്പോഴേക്ക്.